കുറച്ച് ഒഴിഞ്ഞു മാറിയ ഒരു പ്രദേശത്തേക്കാണ് അവർ താമസിക്കാൻ വന്നത്. അങ്ങനെ കുറച്ചുനാൾ കഴിഞ്ഞപ്പോഴാണ് അമാനുഷികമായ പല സംഭവങ്ങളും ആ ഒരു വീടിനുള്ളിൽ നടക്കുന്നത്. എല്ലാത്തിനും കാരണമായിട്ടുണ്ടായിരുന്നത് ഒരു വ്യക്തിയാണ്. പെഗിയെയും കുട്ടികളെയും കൂടാതെ മറ്റൊരാൾ. ആരാണ് ആ വീടിനകത്തുണ്ടായിരുന്ന ആറാമൻ? നമുക്ക് നോക്കാം. ഒരു കാലത്ത് ഇംഗ്ലണ്ടിലെ മാധ്യമങ്ങളെല്ലാം ഒരുപോലെ ഏറ്റെടുത്ത, ജനങ്ങൾ വളരെ ആകാംക്ഷയോടും ഭയപ്പാടോടുകൂടിയും കണ്ടിരുന്ന കൺജറിംഗ് സിനിമയ്ക്ക് പോലും ആധാരമായ പിഗ്ഗിയുടെയും കുടുംബത്തിന്റെയും തീർത്തും വിശ്വസിക്കാനാവാത്തതും നിഗൂഢതകൾ നിറഞ്ഞതുമായ കഥ ആരംഭിക്കുന്നത് 1977-ലാണ്. ഇംഗ്ലണ്ടിലെ എൻഫീൽഡിലേക്ക് താമസം മാറി എത്തിയതായിരുന്നു pegi hosten എന്ന് പറയുന്ന സ്ത്രീയും അവരുടെ 4 മക്കളും. തീർത്തും സാമ്പത്തികമായി വളരെ പിന്നോക്കം നിന്ന ഒരു കുടുംബമായിരുന്നു പെഗിയുടേത്. അതുകൊണ്ട് തന്നെ വളരെ പഴയ ഒരു വാടക വീടാണ് അവർ താമസിക്കാനായിട്ട് തിരഞ്ഞെടുത്തിരുന്നത്. സാമ്പത്തികമായിട്ടുള്ള ബുദ്ധിമുട്ടുകൾ നേരിടുന്നുണ്ടെങ്കിലും വളരെ സന്തോഷത്തോടു കൂടിയായിരുന്നു ആ കുടുംബം കഴിഞ്ഞിരുന്നത്. എന്നാൽ പെട്ടെന്നൊരു ദിവസം വെച്ചുകൊണ്ട് തന്നെ എല്ലാം പതിയെ മാറാൻ ആരംഭിച്ചു. അന്ന് ഒരു ജൂലൈ മാസം പതിവ് പോലെ തന്നെ അവരുടെ അത്താഴമെല്ലാം കഴിച്ച് അവരവരുടെ റൂമിലേക്ക് കിടക്കുവാനായിട്ട് പോകുന്ന സമയം. അങ്ങനെ രാത്രി കുറെ ഏറിക്കഴിഞ്ഞപ്പോൾ പെട്ടെന്നാണ് പെൺകുട്ടികൾ കിടക്കുന്ന റൂമിനകത്ത് നിന്നും അതിൻ്റെ ഭിത്തിയിലാരോ തട്ടുന്ന ശബ്ദം pegi കേൾക്കുകയാണ്. ഇത്ര സമയമായിട്ടും കുട്ടികൾ ഉറങ്ങിയില്ലേ എന്നറിയുന്നതിന് വേണ്ടി pegi അവരുടെ റൂമിലേക്ക് വരികയാണ്. അന്നേ ദിവസം ആ പെൺകുട്ടികൾ കിടന്ന റൂം തുറക്കുമ്പോൾ പെഗിക്ക് കാണാൻ സാധിച്ചത് ആ റൂമിന്റെ ഒരു കോണിൽ രണ്ട് പെൺകുട്ടികളും പേടിച്ചരണ്ടിരിക്കുന്നതാണ് പെഗിക്ക് അവിടെ കാണാൻ സാധിച്ചത്. pegi നേരെ അവരുടെ അടുത്ത് ചെന്ന് കാര്യം അന്വേഷിക്കുന്നുണ്ട്. എന്താണ് ഇവിടെ സംഭവിച്ചത്, നിങ്ങൾ ഇതുവരെ ഉറങ്ങിയില്ലേ എന്നൊക്കെയാണ് pegi ചോദിക്കുന്നത്. ആ ഒരു അവസരത്തിൽ ആ രണ്ട് പെൺകുട്ടികൾക്കും പറയാനുണ്ടായിരുന്നത് ഈ ഒരു മുറിയുടെ ഭിത്തിയിൽ ആരോ വലിയ തോതിൽ തട്ടുന്നുണ്ടായിരുന്നു എന്നാണ്. അതിനുശേഷം ഞങ്ങളുടെ ബെഡുകൾ പെട്ടെന്ന് തന്നെ കുലുങ്ങുന്നതായിട്ട് ഞങ്ങൾക്ക് അനുഭവപ്പെട്ടു. അതിനാലാണ് ഞങ്ങൾ പേടിച്ച് വിറച്ചു പോയത് എന്ന മറുപടിയായിരുന്നു പെൺമക്കൾ പറഞ്ഞത്. എന്നാൽ pegi ഇതെല്ലാം കേട്ട് കഴിഞ്ഞപ്പോൾ അതത്ര കാര്യമാക്കി എടുത്തില്ല.
അത് അവർ ഉറക്കത്തിൽ എന്തെങ്കിലും കണ്ട് പേടിച്ചതായിരിക്കും.
എന്നുള്ളൊരു ചിന്തയിലേക്കാണ് pegi പോയത്. അതുകൊണ്ട് അവരെ സമാധാനിപ്പിക്കുകയാണ് pegi. അങ്ങനെ pegi ആ മുറിക്കുള്ളിൽ നിന്നും പതിയെ പുറത്തിറങ്ങാനായിട്ട് തുടങ്ങുകയാണ്. പെട്ടെന്നാണ് അവിടെ മറ്റൊരു സംഭവം കാണുന്നത്. ആരോ ശക്തിയായി വലിച്ച് അടച്ചതെന്നോണം റൂമിന്റെ വാതിൽ പെട്ടെന്ന് അടയുകയാണ്. ഈ ഒരു അവസരത്തിൽ യഥാർത്ഥത്തിൽ പെഗിയാണ് പേടിച്ചത്.
അങ്ങനെയൊക്കെ സംഭവിച്ചതുകൊണ്ട് ഈ വീടിനുള്ളിൽ അരുതാത്തതായിട്ട് എന്തൊക്കെയോ സംഭവിക്കുന്നുണ്ട് എന്ന് പെഗിക്കൊരു തോന്നൽ ഉണ്ടാകുകയാണ്. എത്രയും പെട്ടെന്ന് തന്നെ pegi അയൽക്കാരായിട്ടുള്ള രണ്ടുപേരെ തൻ്റെ വീട്ടിലേക്ക് വിളിച്ചു വരുത്തുകയാണ്. വീട്ടിൽ എന്തൊക്കെയോ അമാനുഷികമായ സംഭവങ്ങളും നടക്കുന്നുണ്ട് എന്നാണ് pegi അവരോട് പറഞ്ഞത്. പെഗിയുടെ വീടിനുള്ളിലേക്ക് പ്രവേശിച്ച അയൽക്കാരായിട്ടുള്ള രണ്ടുപേരും ആ വീടിനകത്ത് വളരെ ശ്രദ്ധയോടുകൂടി പരതി നോക്കുന്നുണ്ട്. എന്നാൽ വിക്കും നോട്ടിംഗ്ഹാമിനും വിചിത്രമായ ഒന്നും തന്നെ കാണാൻ സാധിച്ചില്ല എന്നതാണ് വസ്തുത. അങ്ങനെ അവർ പോകാനായിട്ട് ആരംഭിക്കുന്ന സമയത്താണ് ഭിത്തിയിലും അതുപോലെ തന്നെ സീലിങ്ങിലുമൊക്കെ ആരോ ശക്തമായി തട്ടുന്ന ശബ്ദം ആ രണ്ടുപേർക്കും കേൾക്കാൻ സാധിച്ചത്. അതോടുകൂടെ അവരും ഒരുപോലെ തന്നെ ഭയക്കാനായിട്ട് ആരംഭിച്ചു. ഇത്രയൊക്കെ ആയപ്പോൾ pegi പോലീസുകാരെ വിവരമറിയിക്കാനായിട്ട് തീരുമാനിക്കുന്നു. പോലീസുകാർ എന്നാൽ അതൊരു തമാശയായിട്ടാണ് എടുത്തത്, അല്ലെങ്കിൽ ഒരു കാര്യമായി അതിനെ എടുത്തില്ല എന്നതാണ്. പക്ഷേ എങ്കിൽ പോലും pegi പറഞ്ഞ കാര്യത്തിൽ എന്തെങ്കിലും വസ്തുതയുണ്ടോ എന്ന് അറിയാൻ വേണ്ടി പോലീസുകാർ പെഗിയുടെ വീട്ടിലേക്ക് എത്തുകയാണ്. യഥാർത്ഥത്തിൽ പോലീസുകാർ വിചാരിച്ചത് ഈ പെഗിയെയും കുടുംബത്തെയും പറ്റിക്കാൻ വേണ്ടി കള്ളന്മാർ എന്തെങ്കിലും കുരുക്ക് കാണിച്ചതായിരിക്കും, കള്ളന്മാർ എന്തൊക്കെയോ അരുതാത്ത കാര്യങ്ങൾ ചെയ്തതാകും എന്നാണ് പോലീസുകാർ ആദ്യം കരുതിയത്. അതുകൊണ്ട് തന്നെ ആ വീടിന്റെ ചുറ്റുഭാഗവും വിശദമായി തന്നെ പോലീസുകാർ പരിശോധിക്കാൻ തീരുമാനിക്കുന്നു. എന്നാൽ വിചിത്രമായ രീതിയിൽ ഒന്നും തന്നെ പോലീസുകാർക്ക് അവിടെ കാണാൻ സാധിച്ചില്ല എന്നതാണ്. ഒടുവിൽ പെഗിയെയും കുടുംബത്തെയും സമാധാനിപ്പിച്ച് പോലീസുകാർ പ്രശ്നങ്ങളൊന്നും ഇനി ഉണ്ടാകില്ല എന്നും പറഞ്ഞ് പതിയെ ആ വീട്ടിൽ നിന്നും ഇറങ്ങാൻ തുടങ്ങുകയാണ്. അപ്പോഴാണ് അവർക്ക് മറ്റൊരു കാര്യം കാണാൻ സാധിക്കുന്നത്. പെഗിയുടെ ഏറ്റവും ചെറിയ കുട്ടി വളരെ ഭയത്തോടു കൂടി തന്നെ ഒരു കസേരയും നോക്കി നിൽക്കുന്നതാണ് കാണുന്നത്. പോലീസുകാർ ആ കസേരയിലേക്ക് സൂക്ഷിച്ചു നോക്കിയപ്പോൾ അത് പതിയെ ചലിക്കുന്നതായിട്ട് അവർക്കും തോന്നി. എന്നാൽ അവരുടെ മക്കൾ എന്തെങ്കിലും സൂത്രപ്പണി ഒപ്പിച്ചതായിരിക്കുമെന്ന് പോലീസുകാർ ആദ്യം കരുതിയെങ്കിലും തുടർന്ന് ആ കസേര എടുത്ത് വിശദമായി തന്നെ പരിശോധിച്ചപ്പോൾ അങ്ങനെയൊന്നും കാണാൻ സാധിച്ചില്ല. അതോടുകൂടി തന്നെ pegi പറയുന്ന കാര്യങ്ങളിൽ എന്തൊക്കെയോ ചില സത്യങ്ങൾ ഉണ്ട് എന്ന ചെറിയ തോന്നൽ പോലീസുകാരുടെ മനസ്സിലേക്കും പതിയെ പതിയെ കടന്നു വരാൻ തുടങ്ങി. ദിവസങ്ങൾ അങ്ങനെ കുറെ മുന്നോട്ട് കടന്നുപോയി. പെഗിയും കുടുംബവും താമസിച്ചുകൊണ്ടിരുന്ന ആ വീടിനുള്ളിൽ വിചിത്രമായ പല സംഭവങ്ങളും നടന്നുകൊണ്ടേയിരുന്നു. അങ്ങനെ ഒരു ദിവസം വീടിനുള്ളിലൂടെ ആരോ നടക്കുന്ന ശബ്ദം അവർ കേൾക്കുകയാണ്. ചില സമയങ്ങളിൽ വീട്ടിലെ ഫർണിച്ചറുകൾ സ്വയം ചലിക്കുന്നതായും ഫാൻ സ്വയം കറങ്ങുന്നതായും കസേരകൾ സ്ഥാനം തെറ്റി മറ്റു ഭാഗങ്ങളിലൊക്കെ ആയി കാണുന്നതും അവരുടെ ശ്രദ്ധയിൽപ്പെട്ടു. അതിനെല്ലാം അപ്പുറത്തേക്ക് പെഗിയുടെ ഇളയ കുട്ടിയാണെങ്കിൽ പല സമയങ്ങളിലും വിചിത്രമായ രീതിയിൽ പെരുമാറുന്നതും കാണുന്നുണ്ട്. പലപ്പോഴും മകൾ ജാനറ്റ് വിചിത്രമായ രീതിയിലായിരുന്നു സംസാരിച്ചിരുന്നതും. എന്താണിനി ഞാൻ ചെയ്യുക എന്ന ഒരു കാര്യത്തിന് പെഗിക്ക് യാതൊരുവിധ എത്തും പിടിയും കിട്ടുന്നില്ല. സാമ്പത്തികമായിട്ട് വളരെ പിന്നോക്കം നിൽക്കുന്നത് കൊണ്ട് തന്നെ മറ്റൊരു വീടെടുത്ത് മാറുക എന്നത് പറയുന്ന കാര്യത്തിലും വലിയ ബുദ്ധിമുട്ടുകൾ തന്നെ ഉണ്ടായിരുന്നു പെഗിക്ക്. അതിനാലൊക്കെ തന്നെ തൻ്റെ ഈ ദുരവസ്ഥയെക്കുറിച്ച് ഡെയിലി മിറർ എന്നൊരു പത്രത്തിന് അറിയിക്കാമെന്ന് pegi തീരുമാനിക്കുന്നു.
അങ്ങനെ വിശദമായ കാര്യങ്ങൾ തന്നെ ഡെയിലി മിറർ എന്ന പത്രത്തിലേക്ക് pegi എഴുതി അറിയിക്കുന്നു. അങ്ങനെയാണ് പുറം ലോകത്തിന് പെഗിയുടെ കുടുംബത്തിൽ നടക്കുന്ന ദുരവസ്ഥയെക്കുറിച്ച് അറിയാൻ സാധിക്കുന്നത്. പിന്നീട് പല ദിവസങ്ങളിലായി ആ ഒരു സംഭവം യഥാർത്ഥത്തിൽ അവിടെ നടന്നിട്ടുണ്ടോ എന്നറിയാനായിട്ട് പല ആളുകളാണ് ഈ ഒരു വീട്ടിലേക്ക് വന്നിട്ടുണ്ടായിരുന്നു. ആ കൂട്ടത്തിൽ ആദ്യം എത്തിയത് ഡെയിലി മിറർ എന്ന പത്രത്തിന്റെ റിപ്പോർട്ടർ തന്നെയായിരുന്നു. വിശദമായ നിലയിൽ തന്നെ ആ വീടും പരിസരവുമെല്ലാം അവരും ഒരുപോലെ അരിച്ചു പറിക്കുന്നുണ്ട്. എന്നാൽ അസ്വാഭാവികമായി ഒന്നും തന്നെ അവർക്കും കണ്ടെത്താനായില്ല. അതിനാലൊക്കെ തന്നെ ആ പത്രത്തിന്റെ റിപ്പോർട്ടേഴ്സ് ചിന്തിച്ചത് ഇത് വെറുതെ പ്രശസ്തിക്ക് വേണ്ടിയിട്ട് pegi മെനഞ്ഞെടുത്ത ഒരു കഥയായിരിക്കുമെന്നായിരുന്നു. ഇതെല്ലാം ചിന്തിച്ചുകൊണ്ട് തന്നെ ഡെയിലി മിറർ എന്ന പത്രത്തിന്റെ റിപ്പോർട്ടേഴ്സ് ആ വീട്ടിൽ നിന്നും ഇറങ്ങാൻ തീരുമാനിക്കുകയാണ്. ആ ഒരു സമയത്താണ് പെട്ടെന്നൊരു കാര്യം സംഭവിക്കുന്നത്. ടേബിളിന് മുകളിൽ വെച്ചിരുന്ന പാത്രങ്ങളും ഗ്ലാസുമൊക്കെ പെട്ടെന്ന് തെറിച്ചു വീണ് അത് പൊട്ടി തകരുന്നതാണ് അവർക്കും കാണാൻ സാധിച്ചത്. അവർക്കും ഒരു ആശ്ചര്യം ആ സമയത്ത് തോന്നുകയുണ്ടായി. ഭയത്തോടു കൂടിയാണ് അവർ ആ വീട് വിട്ടത്. പിന്നീട് പല ദിവസങ്ങളിലായി പെഗിയുടെ കുടുംബത്തെപ്പറ്റി വിശദമായി തന്നെ റിപ്പോർട്ടർ പത്രത്തിൽ എഴുതി പിടിപ്പിച്ചു. പെഗിയുടെയും കുടുംബത്തിന്റെയും ജീവിതത്തിൽ നടക്കുന്ന അവരുടെ ദുരനുഭവങ്ങൾ പല മാധ്യമങ്ങളിലും റിപ്പോർട്ട് ചെയ്യാൻ ആരംഭിച്ചു. അവരുടെ ജീവിത കഥയൊക്കെയാണ് വാർത്തകൾ അറിയാൻ വേണ്ടി ആകാംക്ഷയോടെയായിരുന്നു ഓരോ ദിവസവും പത്രങ്ങളിലൂടെ അന്വേഷിച്ചു കൊണ്ടിരുന്നത്. അങ്ങനെ മൊത്തത്തിൽ വലിയൊരു വാർത്തയായി മാറി പെഗിയുടെയും കുടുംബത്തിന്റെയും വീടും അതിനെ ചുറ്റിപ്പറ്റി നടന്ന സംഭവങ്ങളും. പല പാരാനോർമൽ ഇൻവെസ്റ്റിഗേറ്റേഴ്സും പെഗിയുടെയും കുടുംബത്തിന്റെയും വീട് സന്ദർശിക്കുവാനായിട്ട് എത്തുകയുണ്ടായി. അവിടെ യഥാർത്ഥത്തിൽ എന്താണ് നടക്കുന്നത് എന്ന് അവർക്കും കണ്ടുപിടിക്കാനായിട്ടുള്ള ഒരു ക്യൂരിയോസിറ്റിയാണ് അവിടെ ഉണ്ടായത്. ആ കൂട്ടത്തിൽ ഒരാളായിരുന്നു മൗറിസ് ഗ്രോസ്. ആ വീട്ടിലേക്ക് പ്രവേശിക്കുമ്പോൾ അയാൾക്കും എന്തൊക്കെയോ അരുതാത്തത് ഇവിടെ നടക്കുന്നുണ്ട് എന്നൊരു ഫീൽ തോന്നുകയുണ്ടായി. അതിനാലൊക്കെ തന്നെ അദ്ദേഹം ആ വീടിന്റെ പല ഭാഗങ്ങളിലായി ഓട്ടോമാറ്റിക്കായി ഫോട്ടോ എടുക്കുന്ന ക്യാമറകൾ സ്ഥാപിക്കുകയുണ്ടായി. അതിൽ തന്നെ പെഗിയുടെ ഏറ്റവും ഇളയ കുട്ടിയായ ജാനറ്റ് തീർത്തും വിചിത്രമായി പെരുമാറുന്നത് കൊണ്ട് കൂടുതലായി ജാനറ്റുമായി സംസാരിച്ചുകൊണ്ട് ഈ കാര്യങ്ങളുടെ എല്ലാം ഒരു ഉത്തരം കണ്ടെത്തുവാനായിട്ട് അദ്ദേഹം ശ്രമിക്കുകയാണ്. ഒരുപാട് കാര്യങ്ങൾ അയാൾ അവളോട് വിശദമായി തന്നെ ചോദിച്ചറിയുന്നുണ്ട്. ഒരുപാട് സമയം ജാനറ്റുമായി ചെലവഴിക്കാൻ തുടങ്ങി. എന്നാൽ ഇത്തരം സമയങ്ങളിലൊന്നും തന്നെ അവളിൽ നിന്നും അസ്വാഭാവികമായ ഒരു കാര്യം തന്നെ കണ്ടെത്താൻ അദ്ദേഹത്തിന് കഴിഞ്ഞില്ല. ആ വീട്ടിൽ തന്നെ താമസിച്ച് എന്താണ് ഈ ഒരു കാര്യത്തിന്റെ സത്യാവസ്ഥ എന്ന് മൗറിസ് ഗ്രോസ് കണ്ടെത്താൻ തന്നെ തീരുമാനിക്കുകയാണ്. പിറ്റേ ദിവസം രാവിലെ അദ്ദേഹം ഉറക്കമുണർന്ന് തലേദിവസം സ്ഥാപിച്ച ഓട്ടോമാറ്റിക്കായി ഫോട്ടോ എടുക്കുന്ന ക്യാമറകളെല്ലാം പരിശോധിക്കാനായിട്ട് ആരംഭിക്കുകയാണ്. അങ്ങനെ ഓരോന്നോരോന്നായി പരിശോധിച്ചു കൊണ്ടിരിക്കുമ്പോൾ വിചിത്രമായ ഒരു കാഴ്ചയാണ് അദ്ദേഹത്തിന് കാണാൻ സാധിച്ചത്. ജാനറ്റ് കിടക്കുന്ന മുറിയിൽ വെച്ചിരുന്ന ക്യാമറയിൽ നിന്നായിരുന്നു ആ ഒരു ഫോട്ടോ അദ്ദേഹം കാണുന്നത്. വായുവിൽ ഉയർന്നു പൊങ്ങിയ നിലയിലായിരുന്നു ജാനറ്റിനെ അയാൾക്ക് ആ ഫോട്ടോയിൽ കാണാൻ സാധിച്ചത്. അതുകൊണ്ടൊക്കെ തന്നെ അദ്ദേഹം ഉറപ്പിക്കുകയാണ്, ജാനറ്റിൽ എന്തൊക്കെയോ അസ്വാഭാവികമായ കാര്യങ്ങൾ സംഭവിക്കുന്നുണ്ട്, എന്തൊക്കെയോ ചില അമാനുഷികമായ കാര്യങ്ങൾ. അതിനടിസ്ഥാനത്തിൽ തന്നെ പിന്നെ 5 മണിക്കൂറോളം കണ്ടിന്യൂസ് ആയിട്ട് തന്നെ ജാനറ്റുമായിട്ടുള്ളൊരു സംഭാഷണം നടത്തുകയാണ്. അതെല്ലാം വളരെ വിശദമായ രീതിയിൽ തന്നെ വീഡിയോയിൽ പകർത്തുന്നുണ്ടായിരുന്നു. ഏതാനും സമയം അത്തരത്തിൽ മുന്നോട്ട് കടന്നു പോവുകയുണ്ടായി. അങ്ങനെ ഇരിക്കുമ്പോഴാണ് ജാനറ്റിന്റെ സ്വരം മാറി വരാനായിട്ട് ആരംഭിക്കുകയാണ്. തീർത്തും വിചിത്രമായ രീതിയിൽ അവൾ സംസാരിക്കാനായി ആരംഭിക്കുകയാണ്. ആദ്യം തന്നെ അവൾ പറഞ്ഞൊരു കാര്യമായിരുന്നു, I am bill എന്നായിരുന്നു. ജാനറ്റിന്റെ ശരീരത്തിലൂടെ ആ വിചിത്രമായ സ്വരത്തോട് വീണ്ടും വിശദമായി തന്നെ സംസാരിക്കാൻ മൗറിസ് ക്രൂസ് ശ്രമിക്കുകയാണ്. പിന്നീട് അയാൾക്ക് കേൾക്കാൻ സാധിച്ചത്, എന്റെ കാഴ്ച പയ്യെ പയ്യെ മറഞ്ഞുകൊണ്ടിരിക്കുന്നു, ഞാൻ മയക്കത്തിലേക്ക് പോകുകയാണ്, ഏറ്റവും ഒടുവിൽ താഴത്തെ നിലയിലെ കസേരയിൽ ഇരുന്നു കൊണ്ട് ഞാൻ മരണപ്പെട്ടു എന്ന കാര്യമാണ്. സത്യത്തിൽ ആരാണ് ഈ ബിൽ? യഥാർത്ഥത്തിൽ ഈ ബിൽ എന്ന് പറയുന്ന വ്യക്തിയുണ്ടോ എന്നുള്ളൊരു കാര്യം അദ്ദേഹം പരിശോധിക്കാൻ ആരംഭിച്ചു. അപ്പോഴാണ് മനസ്സിലായത്, പെഗിയും കുടുംബവും താമസിക്കുന്നതിന് മുൻപായിട്ട് വാടകയ്ക്ക് താമസിച്ചിരുന്നത് ഒരു ബിൽ എന്ന് പറയുന്ന വ്യക്തിയായിരുന്നു. അദ്ദേഹം മസ്തിഷ്ക ആഘാതം സംഭവിച്ചാണ് മരിക്കുന്നത്. താഴത്തെ നിലയിലെ ആ കസേരയിലിരുന്നായിരുന്നു അദ്ദേഹം മരിക്കുന്നത്. അങ്ങനെയെങ്കിൽ ജാനറ്റ് പറയുന്ന കാര്യത്തിൽ എന്തെങ്കിലും വസ്തുതയുണ്ടോ? ബിൽ എന്ന് പറയുന്ന വ്യക്തിയുടെ ആത്മാവ് കുടിയിരിക്കുന്നതാണോ? ഇത്തരം കാര്യങ്ങളെല്ലാം കേട്ടപ്പോൾ തന്നെ വളരെ പെട്ടെന്നായിരുന്നു ആ ഒരു പ്രദേശം ജനങ്ങളുടെ ഇടയിലേക്ക് എത്താനായിട്ട് ആരംഭിക്കുന്നത്. നിരന്തരം ആളുകൾ ആ വീടിനെ ചുറ്റിപ്പറ്റിയുള്ള കാര്യങ്ങളെപ്പറ്റിയൊക്കെ സംസാരിക്കാൻ ആരംഭിക്കുന്നു. അതിനുശേഷം പല സമയങ്ങളിലായി ആ വീടിനോട് ചേർന്ന് റോഡരികളിലും മറ്റും വലിയ തോതിലുള്ള ആക്സിഡന്റുകൾ സംഭവിക്കാൻ ആരംഭിക്കുന്നു. പലർക്കും ഗുരുതരമായ പരിക്കുകൾ പറ്റുന്ന സാഹചര്യവും ഉണ്ടായിട്ടുണ്ടായിരുന്നു. അവസാനം 18 മാസങ്ങൾക്ക് ശേഷം പെഗിയും കുടുംബവും ആ വാടക വീട്ടിൽ നിന്നും മാറുകയാണ് ഉണ്ടായത്. ഒരു കാലത്ത് ഇംഗ്ലണ്ടിലെ ജനങ്ങൾ മുഴുവൻ ഉറ്റുനോക്കിയ ഒരു സംഭവമായിരുന്നു പെഗിയുടെയും കുടുംബത്തിന്റെയും കഥ. ഈ ഒരു കാര്യവുമായി ബന്ധപ്പെട്ടുകൊണ്ട് തന്നെ ആളുകളുടെ ഇടയിൽ തന്നെ വ്യത്യസ്തമായിട്ടുള്ള അഭിപ്രായങ്ങളുണ്ട്. പെഗിയും കുടുംബവും മനഃപൂർവ്വം കെട്ടിച്ചമച്ചുണ്ടാക്കിയ ഒരു കഥയാണെന്ന് ഒരു കൂട്ടർ. മറ്റു ചില ആളുകൾക്ക് പറയാനുള്ളത് പെഗിയുടെ പെൺമക്കളാണ് ഇതിനെല്ലാം പുറകിൽ എന്നാണ്. എങ്കിൽ പോലും മോറിസ് ഗ്രൂസ് എന്ന് പറയുന്ന പാരാനോർമൽ ഇൻവെസ്റ്റിഗേറ്റർ പറയുന്നത് പെൺകുട്ടികൾ ചില കാര്യങ്ങളെല്ലാം തന്നെ ചെയ്യുന്നുണ്ട്, എങ്കിൽ പോലും അതിനുമപ്പുറം അമാനുഷികമായ എന്തൊക്കെയോ ആ വീടിനകത്ത് നടക്കുന്നുണ്ട് എന്നതാണ്. കൺജറിംഗ് 2 എന്ന സിനിമയിൽ പെഗിയുടെയും കുടുംബത്തിന്റെയും കഥയിൽ നിന്നും എടുത്ത പല ഭാഗങ്ങളും ഉണ്ട്. അങ്ങനെയാണ് അത് സമൂഹത്തിന് മുന്നിലേക്ക് സിനിമയിലൂടെ എത്തിക്കുന്നത്. എന്തുകൊണ്ടാണ് ഇത്തരത്തിലുള്ള കാര്യങ്ങളൊക്കെ pegi ആ ഒരു വാടക വീട്ടിലേക്ക് താമസം മാറിയതിനു ശേഷം സംഭവിക്കാനുണ്ടായത് എന്ന് പരിശോധിക്കുമ്പോൾ മനസ്സിലാകുന്നത് പെഗിയുടെ മക്കൾ ഓജോ ബോർഡ് കളിക്കുമായിരുന്നു. പല ദിവസങ്ങളിൽ രാത്രിയിലായി അങ്ങനെയൊക്കെ ചെയ്യുന്നത് കൊണ്ട് ആത്മാക്കളെ അങ്ങനെ വിളിച്ചു വരുത്തുകയാണ് എന്നൊരു കാര്യമാണ് ഇവിടെ അഭിപ്രായപ്പെടുന്നത്.
അപ്പോൾ വീഡിയോ ഇവിടെ അവസാനിക്കുകയാണ്. നിങ്ങൾക്ക് ഇന്നത്തെ വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. ഈ ഒരു ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് കൂടി ചെയ്യുക. പുതിയൊരു വീഡിയോയുമായി വീണ്ടും കാണാം. Thank.